പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് വേർ is my train എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. ട്രെയിൻ യാത്രയൊക്കെ ചെയ്യുന്നവർക്ക് വളരെ അധികം ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ആപ്ലിക്കേഷൻ. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുന്ന റൂട്ടിൽ ഏതെല്ലാം ട്രെയിനുകൾ ഓടുന്നുണ്ട്, ആ ട്രെയിൻ ഇപ്പോൾ എവിടെ, ഏത് സ്റ്റേഷനിലെത്തി, എവിടെയാണ് ഓടിക്കൊണ്ടിരിക്കുകയാണോ, സ്റ്റേഷനിൽ നിർത്തിയിരിക്കുകയാണോ, ഏത് സ്റ്റേഷനിൽ ഏത് പ്ലാറ്റ്ഫോമിലാണ് ആ ട്രെയിൻ നിർത്തുന്നത്, ട്രെയിനിലെ സീറ്റുകളുടെ അറേഞ്ച്മെൻറ്റ് എങ്ങനെയാണ്, ഓരോ കമ്പാർട്ട്മെൻറ്റുകളും ഏതൊക്കെയാണ് തിരിച്ചിരിക്കുന്നത്, ജനറൽ, സ്ലീപ്പർ, എ സി തുടങ്ങിയവ മനസ്സിലാക്കാനും ഇത് സാധിക്കും. അതേപോലെ തന്നെ ട്രെയിനിൻ്റെ കൃത്യമായിട്ടുള്ള സ്റ്റാറ്റസും സമയവും അറിയാനായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് ഉപയോഗിക്കേണ്ടത് വേർ is my train എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആദ്യം തന്നെ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷനിൽ നമുക്ക് മലയാളത്തിലുള്ള ഇൻ്റർഫേസ് അവൈലബിൾ ആണ്. മലയാളത്തിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വേർ is my train എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെയായിട്ട് മൂന്ന് വരകൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ലാംഗ്വേജ് എന്നുള്ളതിൽ നിന്ന് നിങ്ങൾക്ക് ഇംഗ്ലീഷ് വേണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം, മലയാളം വേണമെന്നുണ്ടെങ്കിൽ മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മലയാളം സെലക്ട് ചെയ്യുന്നു. സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ സെറ്റിംഗ് അപ്പ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് മലയാളത്തിലോട്ടായിട്ട് അതിൻ്റെ ഇൻ്റർഫേസ് മൊത്തം മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ വരുന്നത് എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് നമ്മൾ വരേണ്ടത്. അതിനുശേഷം ഇതിലെ ഈ സ്റ്റേഷനിൽ നിന്ന് ഏത് സ്റ്റേഷനിൽ നിന്നാണോ നിങ്ങൾ യാത്ര തുടങ്ങുന്നത് ആ സ്റ്റേഷൻ്റെ നെയിം ഇവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ടോ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത് എന്നുള്ളത് അടുത്ത കോളത്തിൽ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഏത് സ്റ്റേഷനിലാണ് നിങ്ങൾക്ക് ഇറങ്ങേണ്ടത് ആ സ്റ്റേഷൻ ജസ്റ്റ് ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ട്രെയിനുകൾ കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് കയറുന്ന സ്റ്റേഷന് ഇറങ്ങുന്ന സ്റ്റേഷനും മാറ്റണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നേരെ തിരിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഇറങ്ങുന്ന സ്റ്റേഷൻ കയറുന്ന സ്റ്റേഷനായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ അതിനുശേഷം ട്രെയിനുകൾ കണ്ടെത്തുക എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന റൂട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം മുകൾ ഭാഗത്തായിട്ട് നമുക്ക് തീയതി സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിന്ന് എല്ലാ തീയതികളിലും ഓടുന്ന ട്രെയിനുകളുടെ ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇന്നത്തെയാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഇന്ന് എന്നുള്ളത് കൊടുക്കുക. നാളെയാണ് വേണ്ടത് എന്നുള്ളതെങ്കിൽ അത് കൊടുക്കുക. അല്ല ഇനി കലണ്ടറിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാനാണ് എന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ റൂട്ടിൽ ഓടുന്ന നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഡേറ്റിലത്തെ ഓടുന്ന ട്രെയിനുകളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ആ ട്രെയിന് എത്ര മണിക്കാണ് പുറപ്പെടുന്നത്, അതിനുശേഷം എത്ര മണിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ സ്റ്റേഷനിൽ എത്തും എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന കയറുന്ന സ്റ്റേഷനിൽ എത്തുന്ന ടൈമാണ് ആദ്യമായി കൊടുത്തിരിക്കുന്നത്. പിന്നീട് എത്തുന്ന സ്റ്റേഷനിലെത്തുന്ന ടൈമാണ് കൊടുത്തിരിക്കുന്നത്. അതിനിടയിലുള്ള യാത്രയ്ക്ക് എടുക്കുന്ന ടൈമാണ് നടുക്ക് ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ സൈഡ് ഭാഗത്തൊരു നീല ബോക്സിൽ ഒരു നമ്പർ കാണാൻ സാധിക്കും. ആ നമ്പർ എന്ന് പറയുന്നത് ആ ട്രെയിനിൻ്റെ നമ്പറാണ്. ട്രെയിനിൻ്റെ ഓരോന്നിൻ്റെയും നമ്പർ ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ എല്ലാ ദിവസവും ഓടുന്ന ട്രെയിനാണെന്നുണ്ടെങ്കിൽ ദിവസേന ഓടുന്നു എന്നുള്ളത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും.
പിന്നെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക ട്രെയിൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ട്രെയിൻ ഇപ്പോൾ എവിടെ എത്തി എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഇവിടെയായിട്ട് ആ ട്രെയിനിൻ്റെ ഒരു സിമ്പൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ആ ട്രെയിന് നിർത്തുന്ന അതിൻ്റെ ഇടയിലുള്ള സ്റ്റോപ്പുകളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നിർത്താത്ത സ്റ്റോപ്പുകളുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ട് സ്റ്റോപ്പുകൾക്ക് ഇടയിലുള്ള സ്ഥലങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനിടയിലുള്ള ട്രെയിനുകൾ നിർത്താത്ത സ്റ്റോപ്പുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ആ സ്റ്റേഷനുകളിലൊന്നും തന്നെ ഈ ട്രെയിൻ നിർത്തുന്നതല്ലായിരിക്കും, ഈ വൈറ്റ് കളറിൽ കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമായിരിക്കും നിർത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഓരോ സ്റ്റേഷനിലും എത്രാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നിർത്തുന്നത് എന്നുള്ളത് ആ പ്ലാറ്റ്ഫോം എന്നുള്ളതിന് നേരെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പ്ലാറ്റ്ഫോം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പ്ലാറ്റ്ഫോം ഒന്നാണ് എന്നുണ്ടെങ്കിൽ അത് കാണാം, രണ്ടാണ് എന്നുണ്ടെങ്കിൽ അത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഓരോ സ്റ്റേഷനിലും എത്തുന്ന ടൈം കൃത്യമായിട്ട് തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ സമയത്ത് എത്തുന്നില്ല, വൈകി ഓടുകയാണ് എന്നുണ്ടെങ്കിൽ റെഡ് കളറിൽ അത് മാർക്ക് ചെയ്തുകൊണ്ട് അത് കൃത്യമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ കോച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ട്രെയിനിൽ ടോട്ടലുള്ള എല്ലാ കോച്ചുകളും എത്രയാണ് ഉള്ളത് എന്നുള്ളത് അറിയാൻ സാധിക്കും. ഇതിൽ ഇരുപത്തിരണ്ട് കോച്ചുകളാണുള്ളത്. അതിൽ തന്നെ ഓരോ കോച്ചുകളിലുമുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. ജനറൽ ഏതിലൊക്കെയാണുള്ളതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ജനറൽ എന്നുള്ളത് ജി ഇ എൻ എന്നുള്ളത് കൊണ്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ജനറൽ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സീറ്റുകൾ എടുത്ത് കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ ബാക്കിയുള്ളതിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റ് നമ്പറൊക്കെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ആ ബോഗിയുടെ നമ്പറൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ കറക്റ്റായിട്ടുള്ള സ്റ്റാറ്റസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണുന്ന റീഫ്രഷ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള സ്റ്റാറ്റസ് നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ അത് പച്ച കളറിൽ എഴുതിക്കൊണ്ട് കൃത്യമായിട്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇംഗ്ലീഷിൽ വേണമെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് ഇംഗ്ലീഷ് തന്നെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ട്രെയിനകത്താണ് നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ട്രെയിനിൻ്റെ അകത്തുണ്ടോ എന്നുള്ള ഓപ്ഷൻ ചോദിക്കുന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ കറക്റ്റായിട്ടുള്ള അക്യുറേറ്റ് ആയിട്ടുള്ള സ്റ്റാറ്റസ് അറിയാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ട്രെയിൻ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.